കണ്ണൂരിന്റെ വരപ്രസാദം. ഫെബ്രുവരി മാസം ആദ്യം ഓർമ്മ വരുന്ന ദിവസം ഫെബ്രുവരി ഏഴ് തന്നെയാണ്. രൂപത മധ്യസ്ഥയായ വരപ്രസാദ മാതാവിന്റെ തിരുനാൾ ദിനം. വരപ്രസാദ മാതാവിനെ ചിത്രീകരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. ആഭരണ വിഭൂഷിതയായ അമ്മ തന്റെ കരങ്ങളിൽ ഉണ്ണിയേശുവിനെ വഹിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ചരടിൽ ഒരറ്റത്ത് കെട്ടിയ പക്ഷിയെയും മറ്റേയറ്റം ഉണ്ണീശോയുടെ കരങ്ങളിൽ പിടിച്ചിരിക്കുന്നതായും കാണാം. ഇത് സൂചിപ്പിക്കുന്നത് സകല സൃഷ്ടിജാലങ്ങളുടെയും സംരക്ഷണം ദൈവത്തിന്റെ കരങ്ങളിലാണ് എന്നതാണ്. ഈ ദൈവസംരക്ഷണം കണ്ണൂർ രൂപതയ്ക്ക് ആവശ്യമാണെന്ന് അറിഞ്ഞതുകൊണ്ടായിരിക്കണം വരപ്രസാദ മാതാവിന്റെ തിരുനാൾ ദിവസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി ഏഴാം തീയതി രൂപതാ സ്ഥാപനത്തിന്റെ ഔദ്യോഗിക ചടങ്ങുകൾ നടത്തിയതും വരപ്രസാദ മാതാവിനെ രൂപതാ മധ്യസ്ഥയായി അഭിവന്ദ്യ മാക്സ്വെൽ പിതാവ് പ്രഖ്യാപിച്ചതും. ഇന്ന് കണ്ണൂർ രൂപത ഈ അമ്മയുടെ കരങ്ങളിലൂടെയുള്ള ദൈവസംരക്ഷണത്തിന്റെ ഇരുപത്താറ് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. കണ്ണൂർ രൂപതാംഗങ്ങളായ നാം എപ്പോഴും വരപ്രസാദ മാതാവിന്റെ സന്നിധിയിലായിരിക്കുക എന്നത് അനുഗ്രഹദായകമാണ്. ജീവിതത്തിലെ കഠിന പാതകളിൽ ആശ്വാസവും അനുഗ്രഹവും അമ്മ കരുണയോടെ വർഷിക്കുകയാണ്. ചെങ്കുത്തായ പാറയിടുക്കുകൾ താണ്ടി അമ്മയുടെ സന്നിധിയിലെത്തുന്ന ചിലർ പറയാറുണ്ട്, ഈശോയുടെ ക്ലേശകരമായ യാത്രയിൽ പങ്കുചേരാൻ വേണ്ടി മാതാവ് ഔദാര്യപൂർവം തന്ന വഴികളാണ് ഇതെന്ന്. എന്നിരുന്നാലും അമ്മ അനുദിനം വർഷിക്കുന്ന അനുഗ്രഹങ്ങൾ അനുസ്മരിക്കുമ്പോൾ ആത്മനാ ഒരു നിമിഷവും ഈശോയോടും മാതാവിനോടും കൂടെയായിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. രൂപതാ മധ്യസ്ഥയായ വരപ്രസാദ മാതാവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.